നമസ്കാരം പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ വിധവാ പെൻഷനുകൾ അവിവാഹിത പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ വാർദ്ധക്യകാല പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ എന്നിവ നേരിട്ട് കൈകളിലും ബാങ്ക് അക്കൗണ്ടുകളിലും സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ ഏഴ് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്തുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും എല്ലാവിധ അർഹതകളും ഉണ്ടായിട്ടും നിലവിൽ ഇതുവരെ പെൻഷൻ മുടങ്ങിയ ഗുണഭോക്താക്കൾക്കുമുള്ള അറിയിപ്പ് എത്തി സംസ്ഥാനത്ത് മുടങ്ങിപ്പോയ നവംബർ മാസത്തിലെ തനത് പെൻഷൻ ഉൾപ്പെടെ ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക കൂടിയാണ് ഇനി ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത് എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ ആദ്യ രണ്ട് വാരങ്ങളിലായി മൂവായിരത്തി രൂപ വീതം അക്കൗണ്ടുകളിൽ എത്തിച്ചേരും തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിക്കാൻ തിരക്കിട്ട നീക്കം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ൊപ്പം സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്കും ജീവനക്കാർക്കും ക്ഷാമബദ്ധയും ക്ഷാമാശ്വാസ അടക്കം വിതരണം ചെയ്യാൻ സർക്കാർ നടപടി ആരംഭിച്ചു സർക്കാർ കൂടി പെൻഷൻ തുക കൈപ്പറ്റുന്ന ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾ വിവിധ ഇനങ്ങളിലായി സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ആനുകൂല്യം ലഭ്യമാകും ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നുള്ള സർക്കാർ വാഗ്ദാനം നിലവിലുള്ളതിനാൽ നിലവിൽ പെൻഷൻ തുകയിൽ ആയിരത്തി രൂപയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്കുള്ള ഒരു വർധനവാണ് പ്രതീക്ഷിക്കുന്നത് നൂറു മുതൽ ഇരുന്നൂറ് രൂപ വരെ വർധനവ് ഉണ്ടായേക്കുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് വന്നിരിക്കുന്നത് ഡിസംബർ മാസം പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും നവംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയും ഡിസംബർ മാസത്തിലെ ഒരു ഘടുവും കൂടി ചേർത്ത് ഡിസംബറിൽ രണ്ട് ഘടും മൂവായിരത്തി രൂപ വീതം ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക